ഇന്നത്തെ വീഡിയോ ഒറ്റ യൂസിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് result കിട്ടുന്ന ഒരു റെമഡിയാണ് Dandruff പോകുന്നത്. നൂറ് ശതമാനം ഇത് ഒറ്റ യൂസിൽ തന്നെ ഫുള്ള് ഡാൻഡ്രഫും കംപ്ലീറ്റ് ആയിട്ട് പോകുന്നതാണ്. ഇത് ഉപയോഗിച്ച് result കിട്ടിയതിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് സ്പൂണ് കടുകാണ് എടുക്കേണ്ടത്. എല്ലാവരുടെ വീട്ടിലും ഉള്ളൊരു സാധനം വെച്ചിട്ടാകുമ്പോൾ നമുക്കത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അതിൽ നമ്മൾ അല്പം വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അരിപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ തുണി വെച്ചിട്ടോ ഇതൊന്ന് അരിച്ചെടുക്കാം. ഡയറക്റ്റ് ഇത് അപ്ലൈ ചെയ്യരുത്. അരിച്ചെടുത്തിട്ട് നല്ല കട്ടിയിൽ വേണം അത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ അത് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ മിക്സ് ഇത്രയും നല്ല തിക്കായിട്ടുള്ളൊരു പരുവത്തിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതേ പരുവത്തിൽ തന്നെ നമ്മളിത് എടുക്കണം. അതിൽ ഞാൻ ഒരു സ്പൂണ് കോക്കനട്ട് ഓയിൽ ഒഴിക്കുന്നുണ്ട്, വെളിച്ചെണ്ണ, പിന്നെ ഒരു മുട്ടയുടെ വെള്ള, മഞ്ഞ യൂസ് ചെയ്യരുത്, മുട്ടയുടെ വെള്ള മാത്രം. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. മുട്ടയുടെ വെള്ളം ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ വെളിച്ചെണ്ണയും കടുക് അരച്ചതിൻ്റെ പേസ്റ്റ് പിഴിഞ്ഞിട്ടുള്ളത് മാത്രം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ മുട്ടയുടെ വെള്ളയും കൂടെ ഉണ്ടാവുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ബെറ്ററാണ്, നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത് മൂന്നും കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫുള്ള് ഡാൻഡ്രഫും കംപ്ലീറ്റ് മാറുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയ സമയത്ത് അവരവിടെ പരീക്ഷിച്ചിട്ട് ഒരു യൂസ് ഒറ്റ യൂസിൽ തന്നെ Dandruff കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു result ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ ഇതിന് മുൻപ് തന്നെ ഒരു ഷോപ്പിൽ പോയപ്പം പൊതുവേ നമ്മൾ സ്ത്രീകളിലാണ് Dandruff കാണുന്നതെങ്കിൽ നമ്മുടെ ഷോളിലും ചുരിദാറിലും ഒക്കെ എപ്പോഴും പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് പുറത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ജോലിക്ക് പോകുമ്പോൾ ഒക്കെ ഭയങ്കര ഒരു കോൺഫിഡൻസ് കുറവായിരിക്കും. പിന്നെ പുരുഷന്മാരിലാണെങ്കിൽ ഷർട്ടിൻ്റെ താഴെയൊക്കെ ഇങ്ങനെ പൊടി പൊടിയായിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു ഇറിറ്റേഷൻ ആയിരിക്കും അത് കാണുമ്പോൾ തന്നെ. ഞാനൊരു ഷോപ്പിൽ മുൻപ് പോയപ്പോൾ അവിടെ ഒരു പയ്യൻ്റെ ഷർട്ടിലിങ്ങനെ കംപ്ലീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത്രയും അറിയുന്ന ഒരാളായതുകൊണ്ട് ഞാൻ അവനോട് ചോദിച്ചു. പക്ഷേ എനിക്കത് കണ്ടിട്ട് എന്തോ ഒരു ഇറിറ്റേഷൻ പോലെ. അപ്പം ഞാൻ ഇങ്ങനെ ചോദിച്ചു, ഡാൻഡ്രഫിന് വല്ല ട്രീറ്റ്മെൻറ്റും ചെയ്തുകൂടെ എന്ന് ചോദിച്ചപ്പം ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ഒരുപാട് ഷാമ്പൂകളൊക്കെ യൂസ് ചെയ്തു, പക്ഷേ ഒരു ബെനിഫിറ്റും ഇല്ല, വീണ്ടും റിട്ടേൺ വരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഈ റെമഡി പറഞ്ഞു കൊടുത്തു. അങ്ങനെ കടുക്, വെളിച്ചെണ്ണ, മുട്ടയുടെ വെള്ള. അപ്പോൾ ഞാനവിടെ എപ്പോഴും പോകുന്ന ഒരാളായത് കൊണ്ട് തന്നെ, എന്നെ അത്രയും പരിചയമുള്ള ഒരാളായത് കൊണ്ട് തന്നെ അവരത് ട്രൈ ചെയ്തു, അവർക്ക് ബെസ്റ്റ് result കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് result എൻ്റെ മുന്നിൽ തന്നെ ഉണ്ടത് ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇത്ര ധൈര്യത്തിൽ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ കുട്ടികൾക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. കാരണം ഈ കടുക് കുറച്ചൊരു നീറ്റിലുണ്ടാക്കും, കുറച്ചൊരു എരിച്ചൽ പോലെ ഉണ്ടാവും. അപ്പോൾ കുട്ടികൾക്കാവുമ്പം അത് സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് നമ്മളിത് യൂസ് ചെയ്യണ്ട. നമ്മളിത് യൂസ് ചെയ്തതിന് ശേഷം തന്നെ ഇത് ഒരുപാട് ഇങ്ങനെ സ്ക്രബ് ചെയ്യുക അങ്ങനെ ഒന്നും ചെയ്യണ്ട. ജസ്റ്റ് സ്കാൾപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് മാത്രം ഇത് വെക്കുക, കൂടുതൽ സമയം വെക്കരുത്. അപ്പം നമുക്ക് നീറ്റിൽ കൂടും. അപ്പം ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് ഇത് ഡ്രൈ ആയതിന് ശേഷം വീര്യം കുറഞ്ഞ സോപ്പോ അല്ലെങ്കിൽ വീര്യം കുറഞ്ഞ ഷാമ്പോ ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാം. അല്ലാതെ നമുക്ക് വെറുതെ കഴുകിക്കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ കടുകിന് വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ആ സ്മെല്ല് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ലൈറ്റായിട്ടുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു വെച്ചിട്ട് അല്ലെ സോപ്പ് വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പം എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് Dandruff പോവും. പക്ഷെ നമ്മളത് സ്റ്റോപ്പ് ചെയ്യരുത്. കംപ്ലീറ്റ് പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യരുത്. ഒരു രണ്ടാഴ്ച കഴിയുമ്പം ഒന്നും കൂടെ ഒന്ന് ഇത് അപ്ലൈ ചെയ്യണം. കാരണം ഫുള്ളായിട്ട് പോയെങ്കിലും എവിടെയെങ്കിലും ഒരു സിംഗിളായിട്ടുള്ള ഒരു Dandruff ഉണ്ടെങ്കിൽ വീണ്ടും അത് പെറ്റു പെരുകുക. അതാണ് ഡാൻഡ്രഫിൻ്റെ ഒരു സ്വഭാവം. അപ്പോൾ അത് വീണ്ടും സ്പ്രെഡാവും. അപ്പോൾ ടു വീക്ക് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ട്രൈ ചെയ്യാം. വീണ്ടും ഒരു ടു വീക്ക് വരുമ്പം ഒരു പ്രാവശ്യം കൂടെ ട്രൈ ചെയ്യാം. ഈ ഒരു മൂന്ന് യൂസിൽ കംപ്ലീറ്റ് പോകുന്നതായിരിക്കും. ഒറ്റ യൂസിൽ ഫുള്ളായിട്ട് കം പോകുന്നതാണ്. പക്ഷെ നമ്മൾ റിപ്പീറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടു വീക്ക് കൊണ്ട് രണ്ട് പ്രാവശ്യം കൂടെ ട്രൈ ചെയ്ത് നോക്കണം.
ഒറ്റ യൂസിൽ ഇത്രയും അധികം result കിട്ടുന്നൊരു റെമഡിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye, take care.